ഈ മിനിസ്റ്റർ, ഈ കർണാടകയിലെ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടൊക്കെ നേരത്തെ ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ കേരളത്തിൽ തൃശ്ശൂരിലും ഈ വോട്ടർ പട്ടികയിൽ നേരത്തെ ഈ വോട്ട് ചേർപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ അപ്പാർട്ട്മെന്റുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ളവോട്ടുകൾ ചേർത്തു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് രാഷ്ട്രീയമായി കൂടി അതിനെ കാണുന്നത്?
ദേശീയാടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തൃശ്ശൂരിൽ അത്തരത്തിൽ കള്ളവോട്ട് വ്യാപകമായ തോതിൽ BJPയുടെ നേതൃത്വത്തിൽ ഫ്ലാറ്റുകളിലും അതേപോലെ തന്നെ വാടക വീടുകളിലും ചേർത്തിട്ടുണ്ടെന്ന് അന്നേ പരാതി ഉണ്ടായിരുന്നതാണ്. ബഹുമാനപ്പെട്ട മുൻ മന്ത്രി സുരേഷ് സുനിൽകുമാറും അതേപോലെ തന്നെ സുനിൽകുമാർ അന്ന് പരാതി ഉന്നയിച്ചിരുന്നു. പക്ഷേ അന്ന് അത് അന്വേഷണമൊന്നും പിന്നെ നടത്തിയില്ല. അവിടെ നിന്ന് ജയിച്ച പാർലമെൻറ്റ് മെമ്പർ ആയിട്ടുള്ള സുരേഷ് ഗോപി ഏതാണ്ട് 6 മാസക്കാലം അവിടെ ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ നിർവഹിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ആക്ഷേപം വന്നിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ആ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ കേന്ദ്ര BJP government വാലായി പ്രവർത്തിക്കുകയാണ്. അവർ പറയുന്ന ആ സ്ഥലത്ത് വോട്ട് ഇഷ്ടം പോലെ കള്ളവോട്ട് ചേർത്ത് ജനപ്രതിനിധികൾ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശയം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കള്ളവോട്ട് ചേർത്തു എന്നുള്ള ആക്ഷേപത്തെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ആക്ഷേപമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലാവുമെന്ന് പേടിച്ചായിരിക്കും സുരേഷ് ഗോപി കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കാണാനില്ല. ഞാനിന്നലെ കൊല്ലത്തും പിന്നെ ആലപ്പുഴയിലും രണ്ട് സംഭവങ്ങളുടെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് സംഭവങ്ങൾ, രണ്ടാനമ്മയും രണ്ടാനച്ഛനും ഭീകരമായി തല്ലിയ രണ്ട് കുട്ടികളുടെ വീടുകളിൽ ഞാൻ പോയിരുന്നു. അത് മാത്രമല്ല, ഒരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ കൊല്ലത്ത് ടെറസിൻ്റെ മുകളിൽ കയറിയ അവന് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ തറക്കല്ലിടുന്നതിന് വേണ്ടി പോയിരുന്നു. അവിടെ എങ്ങും പിന്നെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ പിന്നെ കാണാനില്ല. അദ്ദേഹം സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാൽ അവിടെയെല്ലാം വന്ന് ഒരു പ്രചരണം നടത്തുന്ന ഒരു പതിവാണ്. അപ്പോൾ ഇനി എന്തെല്ലാം നമ്മൾ പറഞ്ഞതിനൊക്കെയും അവരുടെ BJPയുടെ നേതാക്കന്മാർ ഒരു ഭാഗം മിണ്ടുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് ഒന്നും മിണ്ടുന്നില്ല. ഒരു കേന്ദ്ര മന്ത്രിയെ കാണാനില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? അപ്പോൾ എന്താണ് BJP നിന്ന് രാജിവെച്ച് പോയോ? അതെല്ലാം വ്യക്തമാക്കേണ്ട BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്.
അപ്പോൾ അദ്ദേഹം എന്തായാലും ഇപ്പോൾ ഒരു ആൾക്കാർ വളരെ ഗൗരവപൂർവ്വം അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഒളിച്ചു പോക്ക് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഒളിച്ചു പോകുന്നത്? ഒരു ജനപ്രതിനിധി ഒരു നിശ്ചിത സമയത്തോ അല്ലെങ്കിൽ നിരന്തരമായി സമൂഹത്തിൽ കാണാതിരുന്നാൽ സ്വാഭാവികമായിട്ട് സമൂഹം തിരക്കും. കാരണം ആ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാണ്. അപ്പോൾ ഇതിലെന്തോ ഒരു കള്ളക്കളിയോ പിശകോ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.